ഒരു ടെസ്റ്റ് ചെയ്യുന്ന ലൈവാണ്. ഞാൻ കുറേ കാലമായി യൂട്യൂബ് ചാനലിൽ ലൈവ് വന്നിട്ട്. യൂട്യൂബ് ചാനൽ ഓൾറെഡി ആക്റ്റീവ് അല്ല. ആദ്യമൊക്കെ സ്ഥിരമായിട്ട് വീഡിയോ ഇട്ടിരുന്നു, ഇപ്പോൾ ഇടാറില്ല തീരെ. അപ്പോൾ വീണ്ടും ഒന്ന് യൂട്യൂബ് ചാനൽ ആക്റ്റീവാക്കി എടുക്കണമെന്നുണ്ട്. അപ്പോൾ യോഗ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ ഇത്തരം ആധ്യാത്മിക വിഷയങ്ങൾ, ഭഗവത്ഗീത, അതുപോലെ പൂജകൾ, ധ്യാനത്തിൻ്റെ സാധ്യതകൾ, വിവിധ ധ്യാന രീതി പരിശീലിക്കുന്ന മാർഗങ്ങൾ, ഓട്ടോ സജഷൻ, റിലാക്സേഷൻ, യോഗനിദ്ര തുടങ്ങിയിട്ടുള്ള അത്തരം വിഷയങ്ങൾ, ജ്യോതിഷം പോലെയുള്ള അങ്ങനത്തെ വിഷയങ്ങൾ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മുടെ ചാനലിൽ ഇനി ഉൾപ്പെടുത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കൂടെ തന്നെ പഠിപ്പിക്കുന്നുണ്ട് ഈ വിഷയങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ കൂടുതൽ ഈ വിഷയവുമായിട്ടൊരു ബന്ധം വരുമല്ലോ, പല സംശയങ്ങൾ വരും. അപ്പോൾ ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഗുരുക്കന്മാരെ, ആചാര്യന്മാരെ, അതുപോലെയുള്ള ആളുകളുമായിട്ടൊക്കെ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കണം. അവരുമായിട്ട് ആശയവിനിമയം നടത്തണം. അവരുമായിട്ട് അവരിലുള്ള വിദ്യകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് പഠിക്കേണ്ടത് പഠിക്കുക, അങ്ങനെയുള്ള ഇതൊക്കെ ചെയ്തിട്ട് മുന്നോട്ട് പോകണം. ആചാര്യന്മാരുടെ അടുത്തൊക്കെ പോയിട്ട് അവരെ ഇൻ്റർവ്യൂസൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ ചാനല് എൻ്റെ ചാനലിൽ അത്തരം വീഡിയോ ഉണ്ടാവും. അപ്പോൾ ചാനല് ഇപ്പോൾ തീരെ വീഡിയോ ഇടാത്ത കാരണം അത് ആകെ ഡള്ളായിപ്പോയി, ഡൗണായിപ്പോയി. എപ്പോഴും ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ചാനലൊക്കെ ചാനലിന് റീച്ച് ഉണ്ടാവുക. അപ്പം ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഒരു ലൈവ് ചുമ്മാ ഇട്ടതാണ്.
ചാനൽ ലൈവാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ നമ്മുടെ വിഷയങ്ങൾ ഇങ്ങനെ സംസാരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. തുടർന്ന് ഉള്ള ലൈവ് ക്ലാസ്സുകളിലൊക്കെ യോഗ പ്രാക്ടീസ് സെക്ഷനും അതുപോലെ ആ ഈ വിഷയത്തിൽ എൻ്റെ ഓരോ തിയറി സെക്ഷനൊക്കെ ഓരോ വിഷയങ്ങൾ എടുത്തുകൊണ്ട് സംസാരിക്കണം എന്നാഗ്രഹമുണ്ട്. അപ്പം അതിൻ്റെ ഒരു ശ്രമം അധികം വൈകാതെ തന്നെ ചാനലിലൂടെ വരും. പിന്നെ ഇന്ന് പാലക്കാട് ഷൊർണൂർ ത്രിപുരാശ്രമത്തിൽ പോയിരുന്നു, സ്വാമിജിയെ കണ്ടു. സ്വാമിജിയുടെ അവിടെയാണ് ഇപ്പോൾ പൂജ പഠനം, ജ്യോതിഷ പഠനം, അതുപോലെ യാഗങ്ങൾ, അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ, ഭഗവത്ഗീത, ഭാഗവതം തുടങ്ങിയിട്ടുള്ള പ്രഭാഷണങ്ങളുടെ ആ രീ സെക്ഷനെ കുറിച്ചുള്ള പഠനങ്ങളൊക്കെ ചെയ്യുന്നത് അവിടെയാണ്. കൂടുതൽ ആയിട്ടിങ്ങനെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്വാമിജിയുമായിട്ടുള്ള ഒരു സംഭാഷണം ഈ ചാനലിൽ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. അത് മിക്കതും ചൊവ്വാഴ്ച ലൈവായിട്ട് റെക്കോർഡ് ചെയ്യാന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചൊവ്വാഴ്ച നമ്മുടെ ചാനലിൽ ത്രിപുരാശ്രമത്തിലെ സ്വാമിജിയുമായിട്ടുള്ള സംഭാഷണം ഉണ്ടാവും. സ്വാമിജിയോട് യോഗ റിലേറ്റഡ് ആയിട്ടുള്ള ആധ്യാത്മിക വിഷയങ്ങളുമായിട്ടുള്ള സംശയങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം, ചോദിക്കാം. നിങ്ങൾക്കെന്തെങ്കിലും അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ഈ ഇതിലൊന്ന് കമൻറ്റായിട്ട് ഇട്ടാൽ മതി. അപ്പോൾ ആ ചോദ്യങ്ങൾ ചോദിക്കാം. എന്നത്രേ ഉള്ളൂ. ചുമ്മാ ഒന്ന് live test ചെയ്തതാണ്. Okay, bye. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ വൈകിട്ട് ഇതുപോലെ ഏഴ് മണി മുതൽ യോഗ ക്ലാസ്സുകൾ ഉണ്ടാവും. അതുപോലെ ഭഗവത്ഗീത ക്ലാസ്, vishnusahasranamam ഈ സമയത്ത് നടക്കുന്നുണ്ട്. അതൊക്കെല്ലാം ഗൂഗിൾ മീറ്റിലാണ്. കുറേയൊക്കെ അതിൻ്റെ ലൈവ് സെക്ഷൻ ഉണ്ടായിരുന്നു. ഓക്കെ.